നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യക്കെതിരെയുള്ള ഏകദിന T20I പരമ്പരകൾക്കായി Newzealand ഇൻ്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മൂന്ന് ഏകദിന മത്സരങ്ങളാണ്. ആദ്യ മത്സരം ജനുവരി 11-ന്, രണ്ടാമത്തെ മത്സരം ജനുവരി 14, മൂന്നാമത്തെ മത്സരം ജനുവരി 18. അതിനുശേഷം 5 T20I മത്സരങ്ങളുണ്ട്. ജനുവരി 21-നും ജനുവരി 23-നും ജനുവരി 25-നും ജനുവരി 28-നും ജനുവരി 31-നുമായിട്ടാണ് ആ മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ മത്സരങ്ങൾക്കുള്ള Newzealand ഇൻ്റെ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, അവർ അന്താരാഷ്ട്ര ക്രിക്കറ്റിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന് കൊടുക്കുന്നു എന്നതാണ്. പിന്നെ പല പ്രമുഖ താരങ്ങൾക്കും റെസ്റ്റും കൊടുത്തിട്ടുണ്ട്. Lockie Ferguson, Adam Milne, Finn Allen, Tim Seifert അവർ Newzealand ഇൻ്റെ സ്ക്വാഡിനോട് ഇന്ത്യയിൽ വെച്ച് ജോയിൻ ചെയ്യും. പക്ഷേ after completing their franchise commitments, only after completing their franchise commitments. അപ്പോൾ ഈ താരങ്ങൾ ഒരു പക്ഷേ T20I മത്സരങ്ങൾ കളിച്ചേക്കാനേ സാധ്യതയില്ല, ഇന്റർനാഷണൽ മത്സരങ്ങൾ. Newzealand ക്രിക്കറ്റ് പറഞ്ഞ back end of the T20I series അവർ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുമെന്നാണ്. എന്ന് പറഞ്ഞാൽ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പായിട്ട് ഇവിടെ എത്തും എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. അപ്പോൾ ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. ഫ്രാഞ്ചൈസ് ക്രിക്കറ്റിന് വലിയ പ്രാധാന്യം കൊടുക്കുകയാണ്. അതുപോലെ തന്നെ Kane Williamson 3 match ODI series കളിക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ? SA20-യിൽ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്, SA20 കളിക്കണം. അതുകൊണ്ട് ഇന്ത്യയിൽ വന്ന് അദ്ദേഹം ഏകദിന പരമ്പര കളിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ഏതായാലും നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എങ്ങനെയാണ് അവരുടെ സ്ക്വാഡിലെ സെലക്ഷനും മറ്റു കാര്യങ്ങളും സംഭവിച്ചിരിക്കുന്നത് എന്ന്. പരിക്കിൻ്റെ പ്രശ്നങ്ങൾ അവർക്കുണ്ട്. ദുർബലമായിട്ടുള്ള ഒരു ടീമെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ഇപ്പോൾ അവർ ഇന്ത്യയിലേക്ക് വരുന്നത്. Regular skipper Mitchell Santner ODI series കളിക്കുന്നില്ല, അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. സാന്റ്നർക്ക് ഗ്രോയിൻ ഇഞ്ചുറി ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അദ്ദേഹം റിക്കവറായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് Michael Bracewell ടീമിനെ നയിക്കുന്നത്. കെയിൽ ജാമീസൺ ബാക്ക് ഇഞ്ചുറി കാരണം ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ പുറത്തിരുന്നയാളാണ്. അദ്ദേഹം ഇതാ കളിക്കളത്തിലേക്ക് മടങ്ങി വരുന്നു. അദ്ദേഹം ഏകദിനത്തിലും T20I സ്ക്വാഡിലുമുണ്ട്. Kane Williamson ODI series miss ചെയ്യും, SA20 commitments. പിന്നെ Nathan Smith, Blair Tickner, Mark Chapman, Matt Henry ഇവർ അൺഅവൈലബിൾ ആണ് because of injury. അതേസമയം Tom Latham will miss out as he's expecting the birth of his third child. So കുഞ്ഞിൻ്റെ ജനനം പ്രതീക്ഷിക്കുന്നതിനാൽ അദ്ദേഹം കളിക്കുന്നില്ല. ജേക്കബ് ഡഫിയും Rachin Ravindra യും ഏകദിന മത്സരങ്ങൾക്ക് റെസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് വിശ്രമം കൊടുത്തിരിക്കുന്നു, അവർ കളിക്കില്ല. Left arm spinner Jayden Lennox, അദ്ദേഹത്തിൻ്റെ Newzealand മെയ്ഡൻ Newzealand call-up ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹം സ്ക്വാഡിലേക്ക് വരുന്നു. സ്ക്വാഡിലുള്ളത് കുറേ താരങ്ങൾ റിലേറ്റീവ്ലി ഫ്രഷ് ആയിട്ടുള്ള കളിക്കാരാണ്. ക്രിസ്ത്യൻ ക്ലർക്ക്, ആദി അശോക്, ജോഷ് ക്ലർക്സൺ, അതുപോലെ നിക് കെല്ലി, മൈക്കൽ റേ എന്നൊക്കെ പറഞ്ഞ താരതമ്യേന പുതിയ കളിക്കാരാണ് സ്ക്വാഡിലധികവും ഉള്ളത്. ഏതായാലും അവരുടെ സ്ക്വാഡ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ODI squad നോക്കാം. Michael Bracewell, Adi Ashok, Christian Clerk, Josh Clarkson, Devon Conway, Zak Foulkes, Mitch Hay, Kyle Jamieson, Nick Kelly, Jayden Lennox, Daryl Mitchell, Henry Nicholls, Glenn Phillips, Michael Rae, Will Young. ഇതാണ് ഏകദിന സ്ക്വാഡ്. പിന്നെ സാന്റ്നറും ചാപ്മാനും ഹെൻറിയും T20I സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, after recovering from the respective injuries. പിന്നെ ബെവൻ ജേക്കബ്സ്, ടിം റോബിൻസൺ അവർ സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തുന്നു. അതേസമയം Will O'Rourke, Blair Tickner, Nathan Smith our injury കാരണം T20I മത്സരങ്ങൾ കളിക്കില്ല. T20I series തീർച്ചയായിട്ടും വേൾഡ് കപ്പിന് തൊട്ട് മുമ്പായതുകൊണ്ട് ഇവിടെ വന്നുകൊണ്ട് സാഹചര്യങ്ങളോട് Newzealand ഇന് പൊരുത്തപ്പെടാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു അവസരമാണ്. ഏതായാലും അവരുടെ വേൾഡ് കപ്പ് സ്ക്വാഡ് ജനുവരി പകുതിയോടുകൂടി പ്രഖ്യാപിക്കുമെന്ന് ആണ് കരുതുന്നത്. നമുക്കെന്തായാലും അവരുടെ ഇന്ത്യക്കെതിരെയുള്ള T20I squad നോക്കാം. Mitchell Santner, പിന്നെ Michael Bracewell, Mark Chapman, Devon Conway, Jacob Duffy, Zak Foulkes, Matt Henry, Kyle Jamieson, Bevon Jacobs, Daryl Mitchell, James Neesham, Glenn Phillips, Rachin Ravindra, Tim Robinson, Ish Sodhi. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.